ഞങ്ങൾ ജനിച്ചത് Kerala ത്തിലാണ്. ആ Kerala ത്തിൽ ഇത് തുടങ്ങാൻ പറ്റുമോ എന്ന് വ്യവസായ മന്ത്രിയുമായി ഒരു ചർച്ച നടത്താം എന്ന് എൻ്റെ ചെയർമാനും ഞങ്ങളെല്ലാം കൂടി ആലോചിച്ച് തീരുമാനിച്ചു.
നമ്മുടെ ഈ കൊച്ചു Kerala ത്തിൽ വ്യവസായം ആരംഭിക്കാൻ എത്തുന്നവരോട് പ്രതിപക്ഷത്തെ ചില Kerala വിരുദ്ധർ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഇവിടെ ഒരു വ്യവസായ ഫാക്ടറി തുടങ്ങാൻ കഴിയില്ല, അതേസമയം നിങ്ങൾ ഈ പണം അങ്ങ് തമിഴ്നാട്ടിലോ ഇല്ലെങ്കിൽ തെലങ്കാനയിലോ കർണാടകയിലോ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യൂ, നിങ്ങൾക്ക് വലിയ ലാഭം ഉണ്ടാക്കാം എന്നുള്ള കാര്യമാണ്. ഇവിടെ പ്രതിപക്ഷത്തിന്റെ ഘടകകക്ഷികൾ തന്നെ പറയാൻ തുടങ്ങി, നമ്മൾ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ വലിയ പ്രശ്നമാകും, അതുകൊണ്ട് ഇവിടെ വരുന്ന വ്യവസായികളെ ഓടിക്കരുതെന്ന് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. മന്ത്രിയും പലതവണ മറുപടി പറഞ്ഞതാണ്, അങ്ങനെയല്ല, നമ്മുടെ സംസ്ഥാനം ഒരു വ്യവസായ സൗഹൃദമാണ് എന്ന് മന്ത്രിയും പലതവണ മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും വീണ്ടും വീണ്ടും ഇവിടെ എത്തുന്ന ആളുകളെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ ഇവിടെ തന്നെ വ്യവസായം തുടങ്ങുന്നുള്ളൂ, ഞങ്ങൾ ജനിച്ചത് Kerala ത്തിലാണ്, അതുകൊണ്ട് ഇവിടെ തന്നെ ഞങ്ങൾക്ക് വ്യവസായം തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് 300 കോടി രൂപ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് നടത്തി വിജയിച്ച ഒരാളുടെ വാക്കുകളുണ്ട്. ആ വാക്കുകളിൽ പറയും എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ എന്നുള്ള കാര്യം, ആരൊക്കെയാണ് 300 കോടി രൂപ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ തടഞ്ഞത് എന്നുള്ള കാര്യം. ഇത് പറയുന്നത് മറ്റാരുമല്ല, വലിയ രീതിയിൽ 300 കോടി ഇവിടെ നിക്ഷേപിച്ചുകൊണ്ട് വലിയ വിജയം നേടിയ CP ബാവ ഹാജി എന്ന ഒരാളാണ്, ഒരു വ്യവസായ പ്രമുഖനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറയും Keralam എത്രത്തോളം സുരക്ഷിതമാണ്, ഈ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാനും അതിന് സർക്കാർ നൽകുന്ന പിന്തുണ എന്താണ് എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടിട്ട് നമുക്ക് വിലയിരുത്താം.
ബഹുമാനപ്പെട്ട മന്ത്രി രാജീവിൻ്റെ ഓഫീസിൽ ചേംബറിൽ ഒരു ദിവസം ഞങ്ങൾ സംഘടിക്കുകയുണ്ട്. സത്യത്തിൽ Kerala ത്തിൽ ഒരു ഫാക്ടറിയും കൊടുന്നാൽ അല്ലെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങൾ കൊടുന്നാൽ വിജയിക്കയില്ല, അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ മോമാലിക്കാടെ അടുത്തും എൻ്റെ അടുത്തൊക്കെ സമീപിക്കേണ്ടായി. ഞങ്ങൾക്ക് ചെന്നൈയിലും തെലുങ്കാനയിലുമൊക്കെ തുടങ്ങാൻ ഓഫറും ഒക്കെ തന്നുകൊണ്ട് തന്നെയായിരുന്നു വന്നിരുന്നത്. പക്ഷേ ഞങ്ങൾ ജനിച്ചത് Kerala ത്തിലാണ്. ആ Kerala ത്തിൽ ഇത് തുടങ്ങാൻ പറ്റുമോ എന്ന് വ്യവസായ മന്ത്രിയുമായി ഒരു ചർച്ച നടത്താം എന്ന് എൻ്റെ ചെയർമാനും ഞങ്ങളെല്ലാം കൂടി ആലോചിച്ച് തീരുമാനിച്ചു. ബഹുമാന്യനായ വ്യവസായ മന്ത്രിയുടെ അടുത്ത് ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഉദ്ദേശിച്ചതല്ല, അതിനേക്കാൾ വലുത് ഇവിടെ തുടങ്ങാനുള്ള പ്രോത്സാഹനമാണ് അദ്ദേഹം തന്നത്. ഞങ്ങളുടെ മനസ്സ് നിറയുന്ന രൂപത്തിലുള്ള പ്രോത്സാഹനമാണിത്. അദ്ദേഹം പറഞ്ഞത്, എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ഞാൻ ചെയ്യും, നിങ്ങൾ ഇവിടെ തുടങ്ങണം, ഇത് ഇവിടെ തുടങ്ങിക്കോളി, എനിക്കിത് താല്പര്യമുള്ളതാണ്, എനിക്ക് ഇഷ്ടമുള്ളതാണ്. ഈ രാജ്യത്ത് ഇത്തരം സ്ഥാപനങ്ങൾ വരണം. യൂറോപ്പിലും ഏഷ്യയിലും അമേരിക്കയിലും മറ്റു രാജ്യങ്ങളുമൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ വളരെ തുച്ഛം സ്ഥലത്തുണ്ട്. Kerala ത്തിൽ ഇങ്ങനെ ഒന്ന് തുടങ്ങുന്നതിന് ഞാൻ അതിന് സ്വാഗതാർഹമാണ്. അത് മാത്രമല്ല, ഒരു IAS ഓഫീസറെ കൂടി നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഞാൻ നിയമിച്ചു തരും, നിങ്ങൾക്ക് ഏത് സമയവും അവരുമായി ബന്ധപ്പെടാ എന്ന് പ്രഖ്യാപിച്ച് ഈ മഹാന്റെ വാക്കാണ്. ഞങ്ങൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കണ്ടു, വി ഡി സതീശനെ കണ്ടു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, എന്ത് വേണമെങ്കിലും ചെയ്യാൻ, നമ്മൾക്ക് വേണമെങ്കിൽ മുഖ്യമന്ത്രിയെ കൊണ്ടും കൂടി ചെയ്യിക്കാൻ ഞാനും കൂടി നിങ്ങളൊപ്പം വരാ, എന്ത് വേണമെങ്കിലും ചെയ്തോളി. ഈ മന്ത്രി, നമ്മളുടെ ബഹുമാനനായ ഈ വ്യവസായ മന്ത്രി എല്ലാം ചെയ്യാൻ തയ്യാറുള്ള ഒരാളാണ്, നിങ്ങൾ തുടങ്ങിക്കോളിന്ന്. ഞങ്ങൾക്ക് ഈ രണ്ട് സമ്മതവും കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ തുടങ്ങിയിട്ടുള്ളത്. ഇത് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ ഞങ്ങളെല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഏകദേശം 80 കോടികളോളം ഞങ്ങളിവിടെ മുടക്കി കഴിഞ്ഞിരിക്കുന്നു. ബഹുമാന്യരായ സദസ്സിനെ ഇതിപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങളെ 300 തൊട്ട് 500 കോടി വരെയാണ് ഇവിടെ മുടക്കാൻ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. 5 കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഏകദേശം 5000-ത്തോളം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനും കഴിയും. ഇവിടെയും മറ്റ് സ്ഥലങ്ങളിലുമായി ഒരുപാട് സിറ്റിയിൽ ഇത് തുടങ്ങാൻ കഴിയും. കോയമ്പത്തൂർ ഞങ്ങളെ ചെന്നൈയിലേക്ക് ക്ഷണിക്കുന്നുണ്ട് ഇതിൻ്റെ ബ്രാഞ്ച് തുടങ്ങാൻ. അതേപോലെ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ ക്ഷണിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാ ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ അഡ്വാൻസോടുകൂടെ ഇത് റെഡിയാക്കി ഇറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ബഹുമാനപ്പെട്ട മന്ത്രിക്കൊരായിരം നന്ദി രേഖപ്പെടുത്തുകയാണ്.